ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോവയ്ക്ക ഫ്രൈ ആണ്. സാധാരണ നമ്മൾ കോവയ്ക്ക ഉപ്പേരിയൊക്കെ വെക്കുകയാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും നമ്മൾ വലിയവർക്കാണെങ്കിലും മിക്കവാറും പേർക്ക് അതിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഹെൽത്തി ആണല്ലോ എന്ന് വിചാരിച്ച് കഴിക്കുന്നവരാണ് മിക്കവാറും. അപ്പം ഇത് നമുക്ക് ടേസ്റ്റി ആയിട്ട് നമുക്ക് എങ്ങനെയാണ് കോവയ്ക്ക കുക്ക് ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ കോവയ്ക്ക ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നമ്മളൊരു 250 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചെണ്ണം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, ബാക്കിയുള്ളത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയത് കൂട്ടിയതാണ്. അപ്പോൾ ഇത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ സെൻട്രലിലൂടെ ഒരു കട്ട് ചെയ്ത് പിന്നെ നമ്മളൊന്നും കൂടി സെൻട്രലിലൂടെ കട്ട് ചെയ്ത് അങ്ങനെ ഒരു കോവയ്ക്ക 4 പീസാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നമ്മൾ നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് നീളമുള്ള പീസായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലായിടത്തേക്കും ഇതൊന്ന് എത്തിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ സാധാരണ നമ്മൾ ഉപ്പേരി വെക്കുന്ന സമയത്ത് ഇങ്ങനെ പഴുത്തതൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ അതൊരു പുളി ടേസ്റ്റായിരിക്കും വരിക. പക്ഷേ നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം മതിയാവും. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയാണ്, ഒക്കെ 1/4 ടീസ്പൂൺ മാത്രം മതി. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് കുറച്ച് മുളക് പൊടി, ഇപ്പം ഞാനിവിടെ വലിയ സ്പൂണാണ്, ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. പിന്നെ ഒരു 1.5 സ്പൂണ് കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കോൺഫ്ലോർ താല്പര്യം ഉണ്ടെങ്കിൽ മതി, നമ്മൾ അത് ഹെൽത്തി അല്ല എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ഇതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അര സ്പൂണോളം എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. വെള്ളം ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊരു 5-10 മിനിറ്റ് ഒന്നിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ പൊടികളെല്ലാം അതിലേക്ക് സെറ്റായിക്കോളും. കാരണം ഉപ്പിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ കോവയ്ക്കയിൽ ഫുള്ള് വെള്ളമാണ്. ഒരു 5 മിനിറ്റോളം വെച്ചാൽ മതി. അതിൻ്റെ മുകളിലേക്ക് ചിലപ്പോൾ പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. വെള്ളമായിട്ട് അങ്ങോട്ട് നമ്മുടെ മസാലയൊക്കെ ഇങ്ങനെ ഇളകി പോരാൻ തുടങ്ങും. അപ്പോൾ വെള്ളം ഒട്ടും ചേർക്കാതെ നമ്മൾ ഈ പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിങ്ങനെ വെച്ചാൽ മതി. ഇപ്പോൾ കണ്ടോ, 5 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ഇതൊക്കെ ഇതിലേക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് അതിങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വെള്ളം പറന്ന് മിക്സ് ചെയ്ത പോലെ ആയിട്ടുണ്ടാവും. പിന്നെ നമ്മളിത് ചട്ടി വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വലിയ വിസ്താരമുള്ളതായതുകൊണ്ട് തന്നെ ഞാൻ എല്ലാതും കൂടെ ഒരുമിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിറയെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം ഒന്നും ഇങ്ങോട്ട് വാടി കഴിഞ്ഞത് ഇങ്ങോട്ട് ചുരുങ്ങും. അപ്പോൾ നമുക്കത് ഈ ഒരു ചട്ടിയിൽ തന്നെ നമുക്കെല്ലാം വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ ചെറിയ തീയിലിങ്ങനെ വെച്ചതിന് ശേഷം തീ കുറച്ച് വയ്ക്കുക. അതിങ്ങനെ വാടി തുടങ്ങും. അപ്പോൾ നമുക്കിത് മറിച്ചിടാം.
അപ്പോൾ ഏതാണ്ട് എല്ലാം ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ മീനൊക്കെ പൊരിക്കുന്ന പോലെ തന്നെയാണ്. ഒരു 5-10 മിനിറ്റ് ചെറിയ തീയിൽ വെന്ത് കഴിഞ്ഞത് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അതായത് നമ്മുടെ kovakka fry റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്ക് മീനൊന്നും ഇല്ലാത്ത സമയത്ത് കുട്ടികളൊക്കെ പറഞ്ഞ് പറ്റിക്കാനൊക്കെ പറ്റിയൊരു സാധനമാണ് നമ്മുടെ kovakka fry. അപ്പോൾ നിങ്ങൾ ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.